പിണറായി വിജയന് സ്വർണം വീക്ക്നെസ്, വീരപ്പൻ ഇതിലും മാന്യൻ. അയ്യപ്പ സംഗമം പാപക്കറ കഴുകിക്കളയാൻ. വലിയ വിമർശനം മുഖ്യമന്ത്രിക്കും സിപിഎമ്മിനും സംസ്ഥാന സർക്കാരിനും നേരെ ഉയരുകയാണ് പല കോണുകളിൽ നിന്നും. മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വർണം ഒരു വീക്ക്നെസ് ആണെന്ന് ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ശബരിമലയിലെ സ്വർണ്ണ കവർച്ച സിബിഐ അന്വേഷിക്കണം. പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും അറിയാതെ തട്ടിപ്പ് നടക്കില്ല. വീരപ്പൻ ഇതിലും മാന്യനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിന്റെ ആളാണ്. സ്വർണത്തിന് 1 ലക്ഷം രൂപ വില വരുമെന്ന് ഉപദേശകൻ പറഞ്ഞു കൊടുത്തു കാണും. സ്വർണ്ണക്കടത്തുകാരിൽ നിന്നും ഇവർ സ്വർണം തട്ടിപ്പറിക്കുന്നു. ഔറംഗസേബിനേക്കാൾ വലിയ കൊള്ളക്കാരനാണ് പിണറായി വിജയനെന്നും കോഴിക്കോട് ബിജെപിയുടെ കളക്ടറേറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സുരേന്ദ്രൻ പറഞ്ഞു. ശബരിമല സംബന്ധിച്ച് സുപ്രീംകോടതി വിധിക്ക് പിന്നാലെയാണ് സ്വർണം തട്ടിയെടുത്തതെന്ന് സുരേന്ദ്രൻ ആരോപിച്ചു. ശബരിമല സംഘർഷ സാഹചര്യത്തിലാണ് തട്ടിപ്പ് നടന്നത്. ഒന്നും ഒളിച്ചു വെക്കാനില്ലെങ്കിൽ എന്തുകൊണ്ടാണ് സംഭവം ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുന്നത്? സ്വർണം കൊണ്ടുപോവുകയും ചെമ്പാക്കി മാറ്റുകയുമാണ് ചെയ്യുന്നത്. ഇതിനെയാണ് ചെമ്പട എന്ന് പറയുന്നത്. ശബരിമലയിലിരുന്ന് ആസൂത്രണം ചെയ്തതാണ് ഇതെല്ലാം. പാപക്കറ കഴുകിക്കളയാനാണ് അയ്യപ്പ സംഗമം നടത്തിയത്. 1000 വട്ടം പമ്പയിലോ ഗംഗയിലോ മുങ്ങിയാലും ആ പാപം മാറില്ല. അവതാരങ്ങൾ ഉണ്ടാകില്ലെന്ന് പറഞ്ഞ പിണറായി അവതാരങ്ങളെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാക്കി. അയ്യപ്പ സംഗമം നടത്തിയപ്പോൾ പിണറായി നന്നായി എന്ന് ചിലർ പറഞ്ഞു. അവർക്കൊക്കെ ഇപ്പോൾ എല്ലാം മനസ്സിലായില്ലേ എന്നും സുരേന്ദ്രൻ ചോദിച്ചു. സ്വർണ്ണ കവർച്ചയിൽ രാഷ്ട്രീയ മേലാളന്മാരുടെ പങ്കുണ്ട്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളിക്കൊപ്പമുള്ള ചിത്രം പുറത്തുവന്നു. മുഹമ്മദ് റിയാസിന്റെ കൂടെ പോറ്റിയുണ്ടെന്ന് പറയുന്നു. ഇതുപോലത്തെ അവതാരങ്ങളെ ആരാണ് നിയമിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.